ഞങ്ങളുടെ പ്രതീക്ഷകൾ ഒരുപാടാണ്. കാര്യം ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഈ വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മാറ്റിവെക്കപ്പെട്ട വള്ളംകളി വീണ്ടും പൊടിതട്ടിയെടുത്ത് മുന്നോട്ട് ഞങ്ങൾ വരുന്നത്. കോട്ടയംകാരുടെ ഒരു ആവേശമാണ് ഈ വള്ളംകളി എന്ന് പറയുന്നത്. അതൊരു ഉത്സവം തന്നെയാണ്. അപ്പം നമുക്കത് ഒരിക്കലും ഒരു വള്ളംകളി മാറ്റിവെച്ച ഉത്സവത്തെക്കുറിച്ച് നമുക്ക് കോട്ടയംകാർക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. കാര്യം താഴത്തങ്ങാടി വള്ളംകളി എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ നെഹ്റു ട്രോഫിയേക്കാൾക്കും മുന്നേ ഉള്ള വള്ളംകളിയായിരുന്നു. 123-ാമത് വള്ളംകളി. അത് 1 2 3 എന്നൊരു ലെവലിലാണ് ഈ വള്ളംകളി പോകുന്നത്. ഞങ്ങൾക്കൊരു ഭാഗ്യ നമ്പർ പോലെ ഇത്തവണത്തെ വള്ളംകളി കിട്ടിയിരിക്കുന്നത്. കാര്യം ഈ 1 2 3 എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് തുടർച്ചയായിട്ട് വരുന്ന ആ ഒരു അക്കം വെച്ച് നോക്കുമ്പോൾ തന്നെ നമുക്ക് നടത്തിയെടുക്കാൻ പറ്റും എന്നൊരു ആത്മവിശ്വാസം ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ഇപ്പോഴത്തെ ഈ അവസ്ഥ, കാര്യം വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ അത് മാറ്റിവെക്കപ്പെടുമെന്ന് പറഞ്ഞപ്പോഴും ഞങ്ങൾ ഒരുപാട് നമ്മുടെ മിനിസ്റ്റർ വാസവൻ ചേട്ടനാണെങ്കിലും ഞങ്ങളുടെ സ്വന്തം MLA Thiruvanchoor സാറാണെങ്കിലും ഞങ്ങളുടെ MP Francis George സാറാണെങ്കിലും എല്ലാവരും ഞങ്ങളോട് ഭയങ്കര സഹകരണമായിരുന്നു. നമുക്ക് എങ്ങനെയെങ്കിലും നടത്തിയെടുക്കാം എന്നൊരു കാര്യങ്ങളിലേക്ക് അവർ മുൻകൈ എടുത്ത് വന്നായിരുന്നു. അതിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഈ വള്ളംകളി പൊടിതട്ടിയെടുത്ത് CBL പ്രഖ്യാപിക്കുകയും അതുകൊണ്ട് ഞങ്ങൾക്ക് തന്നെ ഫസ്റ്റ് ഉദ്ഘാടന മത്സര വള്ളംകളി നടത്താനുള്ളൊരു അനുവാദം കിട്ടുകയും ചെയ്തത്. എന്താണെന്ന് പറഞ്ഞാലും ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്. ഈ കൂടുതൽ പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തവണ ഞങ്ങൾക്ക് പ്രതീക്ഷിച്ചേക്കാൾ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ 9 ചുണ്ടനോളം ഉണ്ട്. പിന്നെ ചെറുവള്ളങ്ങൾ എല്ലാം നല്ല ഭംഗിയായിട്ട് നടത്തുന്ന ഒരു മത്സര വള്ളംകളിയായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഞങ്ങളുടെ ആഗ്രഹം. പിന്നെ അതിനോട് മുന്നോടിയായിട്ട് ഞങ്ങൾ വഞ്ചിപ്പാട്ട്, അതുപോലെ തന്നെ അതിനുള്ള തയ്യാറെടുപ്പും കാര്യങ്ങളൊക്കെ തലേദിവസം മുതൽ ഇവിടെ ഉത്സവമാണ്. പിന്നെ അപ്പുറത്ത് ഹെറിറ്റേജ് ഫെസ്റ്റിവൽ ഒരു ഉത്സവം നടത്തുന്നുണ്ട്. അന്നും അതിൻ്റെ സമാപനമായിട്ടാണതും വെച്ചിരിക്കുന്നത്. അപ്പം നിലവിൽ ഞങ്ങൾക്കൊരു ഉത്സവ ലഹരി തന്നെയാണ് നമ്മുടെ ഈ വള്ളംകളി എന്ന് പറയുന്നത്. ഇതാണിപ്പം ഞങ്ങൾക്ക് നിലവിൽ ഇതിനെക്കുറിച്ച് ഇപ്പോഴത്തെ കണ്ടീഷനിൽ ബാക്കി പറയാനുള്ളത്. പിന്നെ മുന്നോട്ടും ഇതുപോലെ തന്നെ ഓരോരോ കാര്യങ്ങൾ നമ്മുടെ വെസ്റ്റ് ക്ലബിൻ്റെ ആണ്ടിൽ ചെയ്യുന്നുണ്ട്. അപ്പം ഓരോ പ്രോഗ്രാം ചെയ്യുമ്പോഴും ഓരോ പുതുമയോട് കൂടി തന്നെയാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഇത് കാലാകാലങ്ങളായിട്ട് നടത്തുന്ന വള്ളംകളി കാരണം നമ്മളാ വള്ളംകളിയുടെ അതേ പാറ്റേൺ ഇതങ്ങ് പോകുന്നു. ഇനി അടുത്ത പ്രോഗ്രാം ഞങ്ങൾ ഡിസംബറോട് കൂടി തന്നെ വലിയൊരു നല്ലൊരു പ്രോഗ്രാം ഞങ്ങൾ മനസ്സിങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിലേക്ക് എത്താനുള്ളൊരു തയ്യാറെടുപ്പ് ഇക്കൂട്ടത്തിൽ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരുക്കങ്ങൾ എന്തൊക്കെയായിരിക്കും?
ഒരുക്കങ്ങൾ എന്ന് പറയുന്നത് നമുക്ക് ഇനിയിപ്പം പിന്നെ ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഈ തിരുവാർപ്പ് പഞ്ചായത്തിൻ്റെയാണ് അപ്പുറത്തെ സ്ഥലം. അവിടെ ഒരുപാട് കാടും പടലയും പിടിച്ച് കിടക്കുവാണ്. അത് ഒന്ന് വെട്ടി വൃത്തിയാക്കുന്ന പരിപാടിയായിട്ട് അവർ മുന്നോട്ട് പോകുക. പഞ്ചായത്തിനോട് സമീപിച്ച് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാനുള്ള പരിപാടി ഞങ്ങൾ നോക്കുന്നുണ്ട്. അവർ ചെയ്യും. കാര്യം ഞങ്ങളുടെ എല്ലാ മീറ്റിങ്ങിനും പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ വരുന്നതാണ്. പിന്നെ ഇപ്പുറത്തെ മുനിസിപ്പാലിറ്റിയാണ് ഞങ്ങളുടെ കൗൺസിലേഴ്സൊക്കെ ഞങ്ങളുടെ സ്വന്തം ആൾക്കാരെ പോലെ ഞങ്ങളോട് കൂടി നിൽക്കുന്നതാണ്. അവരെല്ലാം ഒന്ന് വൃത്തിയാക്കുക. ബാക്കി കാര്യങ്ങളൊക്കെ ഈ ഞാൻ പറഞ്ഞ പോലെ തന്നെ നേരത്തെ വള്ളംകളി ഇതുപോലെ തന്നെ 1 2 3 എന്നുള്ള രീതിയിൽ തന്നെ അങ്ങ് 1 2 3 വെച്ച് തന്നെ അങ്ങ് നടക്കുന്നതാണ് വിശ്വാസം. മുന്നൊരുക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഞങ്ങൾ അത്യാവശ്യം നേരത്തെ തന്നെ തയ്യാറെടുത്ത് നിന്നാണിത്. ഇപ്പോൾ 2-3 പ്രാവശ്യം അത് മാറ്റി വെക്കേണ്ട കാരണം മാത്രം ഞങ്ങൾ ഇച്ചിരി ഡിലേ ആയതും ഞങ്ങൾക്ക് ഇപ്പോൾ ഒരുങ്ങാൻ പെട്ടെന്നൊരു 10-12 ദിവസമേ ഉള്ളൂ ഇപ്പം നമുക്ക് മുന്നിലുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളത് വളരെ ഭംഗിയായിട്ട് തന്നെ ഈ ഉള്ള സമയം ടൈറ്റായിട്ട് ഞങ്ങളുടെ ഓരോ മെമ്പർമാരെയും നമ്മൾ ഉത്സാഹിച്ചുകൊണ്ട് ഓരോരോ കമ്മിറ്റികൾ, അതായത് എല്ലാത്തിനും ഓരോ കമ്മിറ്റികൾ ഞങ്ങൾ നേരത്തെ പോയി യോഗം കൂടി തീരുമാനിച്ചായിരുന്നു. ഫുഡ് കമ്മിറ്റി ആണെങ്കിലും റിസപ്ഷൻ കമ്മിറ്റി ആണെന്ന് പറഞ്ഞാലും മീഡിയാസിനാണെങ്കിലും അങ്ങനെ ഓരോ കമ്മിറ്റി ഞങ്ങൾ നേരത്തെ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. പ്രതികരണം നല്ല പ്രതികരണമാണ്. ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്, ഒരുപാട് മീഡിയാസിനെ വിളിക്കുന്നുണ്ട്. കാര്യം പിന്നെ കാത്തിരുന്ന സംഭവം എന്ന് പറഞ്ഞാലും പെട്ടെന്ന് ഞങ്ങൾക്ക് കിട്ടുമ്പോൾ ഒരു സന്തോഷമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റുന്ന സന്തോഷമാണ്. അപ്പോൾ എന്നാണെന്ന് പറഞ്ഞാലും നമ്മുടെ കൂട്ടത്തിൽ നിൽക്കുന്ന എല്ലാവരും നല്ലൊരു ഉത്സവ ലഹരി മൂടി തന്നെയാണ് ഇപ്പം നിൽക്കുന്നത്. നല്ല നല്ല ത്രില്ലിലാണ് നിൽക്കുന്നത്. കാര്യം ഞങ്ങൾക്ക് ഒരുപാട് ഈ പ്രതിസന്ധികൾ കഴിഞ്ഞ് വന്നിരിക്കുന്ന ഈ സംഭവം ഇങ്ങനെ കിട്ടിയെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് വളരെയധികം പിന്നെ ഉന്മേഷത്തോടുകൂടിയാണ് എല്ലാ മെമ്പർമാരും ആക്റ്റീവായിട്ട് നിൽക്കുന്നത്.